ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം. ഇത്
രേണു ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച പേര് സുധിയുടെ പേരാണ്. തെറ്റൊന്നുമില്ല, അയാളുടെ ഒപ്പം താമസിച്ചു, ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന എന്തിനാണെന്ന് അറിയാമോ? ഒരു ഇൻഷുറൻസ് തുക കിട്ടാനാണ്.
നോക്കിയിരുന്നോ?
ആഗ്രഹിക്കുന്ന ഒരു പരിധി വേണ്ട.
ആ തുകയ്ക്കകത്ത് കിട് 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 അവിടെ പോ, ഇവിടെ പോ, ഇവിടെ പോ. വീട് വെച്ചപ്പോ അമ്മയെ അവോയ്ഡ് ചെയ്തു, വീട് വെച്ചപ്പോ മൂത്ത മകനെ അവോയ്ഡ് ചെയ്തു.
ഈ പെണ്ണുങ്ങൾക്കാണ് നിയമം സപ്പോർട്ടെന്നും പറഞ്ഞേ ഈ രണ്ടും പറ്റൂല എന്നുള്ള ഇവിടെ നടക്കൂലേ?
ഉണ്ട്. ഇവളുടെ ഈ സർട്ടിഫിക്കറ്റിന് റിലേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നപ്പോൾ ഇവളുടെ ഒരു വെപ്രോളവും ബഹളവും ഒക്കെ അതിൽ നിന്ന് വ്യക്തമായതാണ് ഇവൾ ഒന്നുമല്ല, ഇവൾ വിവാഹിതയല്ല എന്നുള്ളത്. ഇവളുടെ കയ്യിൽ ഒരു സർട്ടിഫിക്കറ്റ് ഇരിക്കുന്ന വാലിഡുമല്ല.
ഹൗ പിടിച്ചു, ഇനി പോലീസ് പിടിക്കേണ്ട നോക്കിക്കൊണ്ട്.
ഞാൻ ഒരിക്കൽ പോലും പുള്ളി ജീവിച്ചിരുന്നപ്പോഴും പുള്ളിയെ വെച്ചിട്ട് ഞാൻ സെലിബ്രേറ്റ് ആകാൻ ശ്രമിച്ചിട്ടില്ല. പുള്ളി മരിച്ചപ്പോഴും ഞാൻ സെലിബ്രേറ്റ് ആകാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ പുള്ളിനെ വിറ്റ് ഇതുവരെ കാശ് മേടിച്ചിട്ടില്ല, കാശ് ഉണ്ടാക്കിയിട്ടില്ല.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
പുള്ളി ജീവിച്ചിരിക്കുന്ന കാലം വരെയും, അതായത് ഇപ്പോൾ 2 വർഷമായി പുള്ളി മരിച്ചിട്ട്, അപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന കാലം വരെയും പുള്ളി എനിക്ക് യാതൊരു പരമായിട്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല, ഞാനും പുള്ളിക്ക് ഉണ്ടാക്കിയിട്ടില്ല.
അതെ, എനിക്ക് വിശ്വാസമുണ്ട്. തരൂർ മാന്യനാണ്.
ആദ്യത്തെ ഭാര്യയിലുള്ളതാണ് കിച്ചു, രണ്ടാമത്തതാണ് ഇവര്. ഇവരും തവരുമായിട്ട് സുഖമായിട്ട് ജീവിച്ചു പോകുന്നതിന്റെ ഇടയിലാണ് ഈ ഭ്രാന്തി വന്ന് കയറിയത്. ഈ ഭ്രാന്തി വന്ന് കയറിയതോടെ ശനി ദശ തുടങ്ങി അവന്റെ.
100% ഞാൻ യോജിക്കുന്നു.
പി തങ്കച്ചൻ എന്ന അവളുടെ പേര് മാറ്റി രേണു എന്നാക്കുക, മതം മാറുക, മതം മാറ്റുക, മൊത്തത്തിൽ ക്രൈം ലെവലിന്റെ എക്സ്ട്രീം ലെവൽ. ഇവളെ ബിഗ് ബോസ് എടുത്ത സീസൺ 7 സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും എല്ലാവർക്കും നല്ലതെന്ന് എനിക്ക് പറയാനുള്ളത്.
അതെ, നാളെ ചെലവ് എന്റെ വകയാ. എന്റെ ഉള്ള പേരുണ്ടല്ലോ, അത് ഗസറ്റി കൊടുത്ത് അങ്ങ് മാറ്റി.
ഈ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ലോക ഫ്രോഡാണ്. ഞാൻ ഇവരൊരു 3 വർഷം മുന്നേ ഈ സുധിയുടെ ഒരു കേസ് കേട്ടു, അതേ സുധി മരിക്കുന്നതിന് 1 വർഷം മുന്നേ സുധിയുടെ ഒരു കേസ് കേട്ടുമായിട്ട് ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അത് ഫേസ്ബുക്കിൽ.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ സുധിയായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ രേണു സുധി എന്ന് പറയുന്നത്, രേണു സുധി അല്ല, രേണു, അന്ന് രേണു അല്ല, പുള്ളിക്കാരത്തി മെസ്സേജ് ചെയ്യുകയും ഞാൻ കാണാനിടയുണ്ടാവുകയും അവൾ പറഞ്ഞെല്ലാം അവൾ ഇന്റർവ്യൂസ് ഫസ്റ്റ് മുതൽ കേട്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഡിസംബർ 15-ാം തീയതിയാണ് ഞാൻ ഇവരെ മെസ്സേജ് ആദ്യമായിട്ട് പിടിക്കുന്നത്.
കിച്ചുവിനെ നോക്കാനായിട്ടാണ് ഈ മേഡം അവിടെ തള്ളി കയറിയത്. അതിലൂടെ വന്ന ഒരു കടബാധ്യതകൾ, ബുദ്ധിമുട്ടുകൾ, മരിക്കുമ്പോഴും നല്ല ഭാരിച്ച എമൗണ്ട് കടമുണ്ടായിരുന്നു അയാൾക്ക് എന്നുള്ളതാണ് സത്യം.
കച്ചത്തോർ തലയ്ക്ക് പിഴിയും പോലല്ലേ തല്ലിപ്പിഴിഞ്ഞത്.
പിന്നെ നെക്സ്റ്റ് എന്നോട് സംസാരിച്ച കിച്ചുവിനെ കുറിച്ചാണ്. മീൻസ് ഞങ്ങളുടെ ലൈഫ് കിച്ചു കാരണം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം, പിന്നെ എന്നെ മൈൻഡ് ചെയ്യാറില്ല. കിച്ചു വന്നാൽ, സുധി ഫ്രീ ആയിട്ട് വന്നാൽ കൂടി കിച്ചുവിനെ പറയുകയാണ് എന്നൊക്കെ ഇവിടെ കുറേ ബാഡായിട്ട് കിച്ചുവിനെ കുറിച്ച് കുറേ ബാഡായിട്ട് സംസാരിച്ചു.
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക. രേണു സുധിക്ക് എന്നെ നന്നായിട്ട് അറിയാം, ഞാനോട് സംസാരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ രേണുസുധിക്ക് അറിയാം. രേണുസുധി അവിടെ ബബ്ബ അടിക്കുന്നത് ഞാൻ കണ്ടു ഞാനത്തെ ഇന്റർവ്യൂ.
എനിക്കത് ഓർമ്മയില്ല.
ഞാൻ ഒരു മെസ്സേജ് വെച്ചിട്ടില്ല. പിന്നെ അവളോട് കോൺടാക്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ ചിന്തിച്ചാൽ നോക്ക്, നന്നായിട്ട് പിക്കൊണ്ടിരുന്ന ഫാമിലി അടിച്ച് തകർത്ത ഒരാളെ നമ്മൾ പിന്നെയും പിന്നെയും കുടുംബം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
ഇനി അടുത്തൊരു സംശയം, സുധി ജീവിച്ചിരുന്നപ്പോൾ എവിടെയും പറഞ്ഞിട്ടില്ല, അത് അയാളുടെ മാന്യത മനസ്സിലായി. കാരണം ഞങ്ങൾക്കിടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ആരോടും സംസാരിക്കില്ല എന്നൊരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ് നമ്മൾ രണ്ടുപേരും വേർപിരിഞ്ഞു പോയത്. അയാൾ മരിക്കുന്ന സമയം വരെയും അത് നിറവേറ്റി.
നിങ്ങൾ കാണിക്കുന്ന ഈ ആത്മാർത്ഥതയ്ക്ക് മുന്നിൽ, ഇന്ന് ഈ സ്നേഹത്തിന് മുന്നിൽ ഞങ്ങൾക്ക് തോറ്റല്ലേ പറ്റൂ.
ഈ രേണുവിന്റെ അച്ഛൻ എന്ന് പറയുന്ന മനുഷ്യൻ, ഫാദർ, സുധി കുറേ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, വീട്ടിൽ കുറേ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
ഇവരൊക്കെ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, സുധിച്ചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് ഞാൻ സുധിച്ചേട്ടനെ കണ്ടിരുന്നു, പക്ഷേ പുള്ളി ജീവിച്ചിരിപ്പില്ല എനിക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്റെ ഹസ്ബൻഡിനറിയാം ഈ കാര്യങ്ങൾ. എന്റെ ഹസ്ബൻഡ് കണ്ടിരുന്നു പുള്ളിനെ.
മരിപ്പിനുള്ള വടയും ചായ ഞാൻ തരുന്നുണ്ട്, ഇപ്പോഴല്ല പിന്നെ.
അത്രയും മരിച്ചിട്ട് പോലും സമാധാനം കിട്ടാത്ത ഒരു വ്യക്തി പുള്ളിയാണ്.
സുധിയുടെ പേര് പറയുമ്പോൾ കിട്ടുന്ന അക്സെപ്റ്റൻസ്, അതിൽ കൂടെ നേടിയെടുത്ത വീട്, അതിന് കുറ്റം പറയുന്ന ഒരു വൃത്തികെട്ട നാക്ക്, അതിനൊക്കെയുള്ള മറുപടി മുഖത്തടിച്ച കണക്കാ വീണ വന്ന് കൊടുത്തിട്ടുണ്ട്. അതെ, അവർ തമ്മിൽ തെറ്റാനുള്ള കാരണം തന്നെ ഇവളാണ്.
എടീ, വേലി ചാടിയ പശു കോലോണ്ട് ചാവുന്നൊരു ചൊല്ലുണ്ട്, നീ ഓർമ്മയിൽ വെച്ചോ.
ഈ പെണ്ണ് പറയുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് കേട്ടോ ഇവനെ. കടം വാങ്ങി കടം വാങ്ങി കുടുംബത്തിന് തന്നെ ചെലവാക്കിയിട്ടുണ്ടാവും. ധൂർത്തും ആർഭാടവുമാണെങ്കിൽ എന്നും വാടക വീട്ടിൽ കിടക്കാനേ പറ്റുള്ളൂ എന്നുള്ളത് ഒരു സത്യമാണ്.
പ്രതീക്ഷിച്ചവരിൽ നിന്ന് എനിക്കൊന്നും കിട്ടിയില്ല, സ്നേഹം പോലും.
ഇത്രയൊക്കെ കിട്ടിയിട്ടും അത് വെച്ച് സ്വസ്ഥമായി ജീവിക്കുന്നതിന് പകരം എല്ലാവരോടും അഹങ്കാരം, തണ്ട്, നിഷേധാത്മകമായ വർത്തമാനം, അതിന്റെയൊക്കെ പരിണിത ഫലം അനുഭവിക്കാതെ ഇവിടെ പോവാൻ.
വളർത്തോഷം വളർത്തോഷം ഇവന്മാരെയല്ല, ഇവന്മാരെയൊക്കെ തീറ്റിപ്പോരുന്ന ഇവന്മാരെ തന്തേനെ ആദ്യം തല്ലണം.
എന്തായാലും ഇവള് ലവന്റെ കൂടെ കിടന്ന് കുഴഞ്ഞറിയുന്ന എന്റെ കുഞ്ഞു കൊച്ച് എന്നെ കാണുന്നുണ്ടെങ്കിൽ സേവ് ഹിം, സേവ് ഹിം, അല്ലെങ്കിൽ നിന്റെ ലൈഫ് വെറും കോഞ്ഞാട്ടായി, പെണ്ണത് നശിപ്പിക്കും.
എനിക്കൊന്നും ആയില്ല,
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
വീഡിയോയിൽ ഇവള് പറയുന്നുണ്ട് എനിക്ക് നല്ല ഷേപ്പൊക്കെ ഉണ്ട്, സ്വന്തമായിട്ടങ്ങ് തീരുമാനം എടുക്കുകയാണ്. ഇത്രയും വൃത്തികെട്ടൊരു ജന്തു.
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?